സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ വരുന്നു. ബിൽ നാളെ മന്ത്രിസഭാ യോഗത്തിൽ വരും. സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകാൻ സി പി ഐ എം നേരത്തെ രാഷ്ട്രീയ തീരുമാനമെടുത്തിരുന്നു. എം ജി പ്രതീഷ് നൽകും വിശദാംശങ്ങൾ. ആദ്യഘട്ടത്തിൽ ഈ സ്വകാര്യ സർവകലാശാലകൾ ഇതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഉയർന്ന ഘട്ടത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾ, ഇടതു നയം ഇതാണോ എന്ന തരത്തിൽ ചോദ്യം ഉയർന്നതാണ് പ്രതീഷ്. പിന്നീട് സി പി എം അതിലൊരു നിലപാടെടുക്കുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് സർക്കാരല്ലേ?
ആ ഗോകുൽ, തീർച്ചയായും നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാട് അല്ലെങ്കിൽ നയം തിരുത്തിക്കൊണ്ടായിരുന്നു സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളാകാമെന്ന എൽ ഡി എഫും സർക്കാരും ഒരു തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കം മുതൽ തന്നെ വലിയ വിമർശനങ്ങൾ സർക്കാർ നേരിട്ടിരുന്നു. പക്ഷേ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു തെളിവ് കൂടിയാണ് പുതിയ നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സമ ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്ന ബിൽ അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സംവരണത്തിന് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മറ്റൊന്ന്, മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമടക്കം നടത്താനുള്ള അവകാശത്തോടു കൂടിയായിരിക്കും സർവകലാശാലകൾ അനുവദിക്കുക എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അധ്യാപകർക്കായി സർക്കാർ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു കമ്മിറ്റി ഒരു ശുപാർശ സർക്കാരിന് കൈമാറിയിരുന്നു. ആ ശുപാർശ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ കടന്നു വരാനുള്ള ഒരു നിയമത്തിലേക്ക് സർക്കാർ പോകുന്നത്. എന്തായാലും നിയമം നിയമനിർമ്മാണം നടത്തിയ ശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് സർക്കാർ പോകുക. ഗോകുൽ.
ശരി, അപ്പോൾ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ വരുമെന്നുള്ള ഉറപ്പായി. അതിൻ്റെ നടപടികളിലേക്ക് നാളത്തെ മന്ത്രിസഭാ യോഗം കടക്കുകയുമാണ്. സി പി എം നേരത്തെ ഇക്കാര്യത്തിൽ നയം വ്യക്തമാക്കിയതാണ്. സർവകലാശാല സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്ത നിലപാട് സി പി എം സ്വീകരിച്ചു. അതിനനുസരിച്ച് സർക്കാരിൻ്റെ നടപടികളും വരുന്നു. എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.